നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി നേതാക്കൾ പങ്കെടുത്തു. chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന മഹാത്മാഗാന്ധിയുടെ 76-ാമത് രക്തസാക്ഷിത്വ ദിനാചരണ പരിപാടി പുഷ്പാർച്ചനയോടുകൂടിയാണ് തുടക്കമായത്. Chelakkara block Congress committee president PM Aneesh അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മുടെ രാജ്യത്ത് ഇന്ന് രാമൻ്റെ പേര് പറഞ്ഞ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന സംഘപരിവാർ ശക്തികൾക്ക് മുൻപാകെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ബിർള മന്ദിരത്തിൽ ഹിന്ദു തീവ്രവാദികളുടെ വെടിയേറ്റു വീണ മഹാത്മജി വിളിച്ച ആ രാമൻ്റെ ഇന്ത്യയാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. ഒരു മനുഷ്യായുസ് മുഴുവൻ, ഒരു പുരുഷായുസ് മുഴുവൻ അഹിംസയ്ക്ക് വേണ്ടി, ഒരു രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി അങ്ങേയറ്റം ജീവത്യാഗം ചെയ്ത മഹാത്മജിയെ നിങ്ങൾ എന്തിൻ്റെ പേര് പറഞ്ഞ് കൊല ചെയ്താലും എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മഹാത്മജിയുടെ നാമം, മഹാത്മജിയുടെ ശ്വാസം നമ്മുടെ രാജ്യത്തുണ്ടാകും. മഹാത്മജി മുന്നോട്ട് വെച്ച ആ ഹിംസയും മഹാത്മജി മുന്നോട്ട് വെച്ച മതേതരത്വവും ഈ രാജ്യത്ത് നിലനിർത്തുന്നതിന് വേണ്ടി മഹാത്മജി സ്വപ്നം കണ്ട ആ രാമൻ്റെ രാജ്യം ഈ രാജ്യത്തുണ്ടാക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഉണ്ടാകും. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. ഈ മഹാത്മജിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ തരത്തിലുള്ള ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട്.
DCC general secretary TM Krishnan, Congress Chelakkara മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, ഗോപൻ നമ്പ്യാത്ത്, PR Devidas, Pradeep Nambiath, KV Sasikumar, Anwar Sadath, Haidru Ramachandran തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.